ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊടകരയിലുള്ള പുൽപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് കൊടകരയിൽ നിന്നും ഇരിഞ്ഞാലക്കുടയിലേക്ക് പോകുന്ന റൂട്ടാണ്. അവിടെയുള്ള ഒരു സ്ഥലമാണത്. ഇത് വന്നിട്ട് ഒരു 60 സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് പ്ലോട്ടുകളായിട്ടും എല്ലാം തിരിച്ചിട്ടേക്കുന്നതാണ്. ഒരു 5 സെൻറ്റ്, 6 സെൻറ്റ്, 7 സെൻറ്റ്, 10 സെൻറ്റ് അങ്ങനെയാണ് ഇതിന്റെ പ്ലോട്ടുകളുടെ കണ്ടീഷൻ വരുന്നത്. ഇവിടെ നിന്ന് ബസ് റൂട്ടിലേക്ക് ഒരു 200 മീറ്ററും ചർച്ചിലേക്കൊക്കെ അര കിലോമീറ്ററും ആണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ വഴി ഇങ്ങനെ പോണത് നമ്മുടെ പുൽപ്പാറ ജംഗ്ഷനിലേക്കാണ്. 5 മീറ്റർ വീതിയിലുള്ള വഴിയാണ് ഇതിന് ചെയ്തേക്കണത്. 10 സെൻറ്റ് പ്ലോട്ടും 7 സെൻറ്റ് പ്ലോട്ടും 5 സെൻറ്റ് പ്ലോട്ടുമാണ് നിലവിൽ ഇതിലുള്ളത്. പറ്റാത്ത കിണറുള്ള പ്ലോട്ടുമുണ്ട് ലാസ്റ്റ്. ഇതിന്റെ 3 സൈഡ് ടാറിങ് റോഡാണ് വരുന്നത്. ഇതിനോട് ബന്ധപ്പെട്ട് സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഇവിടുന്ന് ഒരു കിലോമീറ്ററിന് ഡിസ്റ്റൻസിൽ ഉണ്ട് കേട്ടോ. ഇത് വേറൊരു വഴി ഇങ്ങനെ. ഇതിനവർ പാർട്ടി ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ്. 2,50,000 രൂപ കേട്ടോ. ചുറ്റുവട്ടത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്.